ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ 10 ലക്ഷം രൂപയിലൊക്കെ താഴെ വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടത്. അപ്പോൾ പലർക്കും പരാതിയാണ് നമ്മൾ ഫോട്ടോസ് മാത്രമാണ് ഇടുന്നത്, വീഡിയോസ് ഇടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ വെച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് 6 സെൻറ്റാണ് കേട്ടോ. 6 സെൻറ്റ് സ്ഥലവും ഈ നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 9 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ പാല കാഞ്ഞിരപ്പള്ളി റൂട്ടിലായിട്ടാണ് ഈ ഒരു നല്ലൊരു വീടും 3 ബെഡ്റൂമുള്ള ഈ വീടും 6 സെൻറ്റ് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയുണ്ട്. വെള്ളത്തിനായിട്ട് കുടിവെള്ളത്തിൻ്റെ കണക്ഷനാണ് ഉള്ളത് കേട്ടോ. കിണറോ വേറെ കുഴൽ കിണറോ ഒന്നുമില്ല, പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിനായിട്ടുള്ളത്. ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു വീട് പോയി കാണാവുന്നതാണ്. അല്ലെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു വീടിനെ പറ്റി കളക്ട് ചെയ്യാവുന്നതാണ്. കോട്ടയം ജില്ലയിലാണ് 3 ബെഡ്റൂമുള്ള 6 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട് നമുക്ക് ലഭിക്കുന്നത് വെറും 9 ലക്ഷം രൂപയ്ക്കാണ് ഓണർ ഈ ഒരു വീട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്ന് വിചാരിക്കുന്നു. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി പാലാ ഭാഗത്ത് ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അത്രയും കാര്യങ്ങൾ അത്തരം വീടുകൾ നിങ്ങളുടെ ബഡ്ജറ്റിനൊത്തിണങ്ങിയ നിങ്ങളുടെ ഏരിയയിലുള്ള വീടുകൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.